കൂടെവിടെയിൽ തുടങ്ങി ചെല്ലമ്മയിലൂടെ തമിഴ് സീരിയൽ പ്രേമികൾക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് anshitha anji. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കൂടെവിടെയിലൂടെ മലയാളികളുടെയും വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന Chellamma എന്ന സീരിയലിലൂടെ തമിഴ് മക്കളുടെയും പ്രിയം പിടിച്ചുപറ്റാൻ വളരെ വേഗം അൻഷിതയ്ക്ക് കഴിഞ്ഞിരുന്നു. ഈ പരമ്പരയിലെ നായകനുമായുള്ള നടിയുടെ സൗഹൃദം വളരെയധികം വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. നടന്റെ കുടുംബമടക്കം തകരുകയും ചെയ്തു. എങ്കിലും വിവാദങ്ങളെയൊന്നും ഗൗനിക്കാതെ സൗഹൃദം തുടരുന്ന ഇരുവരും വേർപിരിയാനൊരുങ്ങുന്ന ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പരമ്പരയാണ് Chellamma. ഇപ്പോഴിതാ പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ഷൂട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ അവസാന സീനിൽ അഭിനയിച്ച ശേഷം അവസാന ദിവസം എന്ന് കുറിച്ചുകൊണ്ട് രണ്ടു നാൾ മുന്നേയുള്ള ചിത്രമാണ് അർണവിനെ ടാഗ് ചെയ്തുകൊണ്ട് anshitha പങ്കുവച്ചിരിക്കുന്നത്. താമരപ്പൂവിൻ്റെ നിറമുള്ള പട്ടുസാരി ചുറ്റി നിറവയറിലാണ് അൻഷിതയുടെ നിൽപ്പ്. തലയിൽ പൂവച്ച് നെറുകയിൽ സിന്ദൂരം ചാർത്തി അതീവ സുന്ദരിയായി നിൽക്കുന്ന അൻഷിതയെ ചേർത്തു പിടിച്ചുള്ള ചിത്രങ്ങളാണ് അർണവിൻ്റേത്. നിറവയറിൽ തൊട്ടും നെഞ്ചോടു ചേർത്തും ഷൂട്ടിങ്ങിൻ്റെ അവസാന ദിവസം വേദനയോടെയാണ് anshitha പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം പരമ്പരയുടെ ലൊക്കേഷനിൽ പൊട്ടിക്കരഞ്ഞ് എല്ലാവരോടും യാത്ര പറയുന്ന അൻഷിതയുടെ വീഡിയോയും കാണാം. പരമ്പരയിൽ ഗർഭിണിയായ അൻഷിതയുടെ ഏഴാം മാസത്തെ ചടങ്ങിൻ്റെ ആഘോഷത്തോടെ പരമ്പര അവസാനിക്കുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സന്തോഷത്തോടെയുള്ള ഈ അവസാനം അൻഷിതയെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. അതേസമയം പരമ്പര അവസാനിച്ചെങ്കിലും അൻഷിതയും അർണവും പ്രണയത്തിലാണോ എന്ന സംശയം ഇപ്പോഴും പ്രേക്ഷക മനസ്സുകളിലുണ്ട്. അതിനു കാരണമായത് വലിയ വിവാദങ്ങളുമായിരുന്നു. കൂടെവിടെയിലൂടെ ശ്രദ്ധ നേടിയ anshitha Chellamma എന്ന സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുണ്ടായത്. അർണവിന്റെ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു വാർത്തകൾ. അർണവും ഭാര്യ ദിവ്യയും വേർപിരിയാൻ കാരണം അൻഷിതയാണ് എന്ന തരത്തിൽ ശക്തമായ വാർത്തകൾ പ്രചരിച്ചു. ഗർഭിണിയായ ഭാര്യയെ arnav ഉപേക്ഷിച്ചതോടെ അൻഷിതയ്ക്കെതിരെ വ്യാപകമായ സൈബർ അറ്റാക്കും ഉണ്ടായി. ദിവ്യ തന്നെ നേരിട്ട് ലൈവിലെത്തി അൻഷിതയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. തുടർന്ന് സീരിയൽ സെറ്റിൽ നേരിട്ടെത്തിയ ദിവ്യ അൻഷിതയെ ആക്രമിക്കുകയും മറ്റും ചെയ്തുവെന്നും വാർത്തകൾ പുറത്തുവന്നു. തുടർന്ന് ഭാര്യയുമായി പിണങ്ങിയ arnav വേറിട്ട് താമസിക്കുകയും ചെയ്തു. എന്നാൽ വിമർശനങ്ങളെ കാറ്റിൽ പറത്തി anshitha തന്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുകയായിരുന്നു. വിവാദങ്ങൾ കാരണം അർണവുമായുള്ള സൗഹൃദത്തിന് ഇന്നും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുമുള്ള ഫോട്ടോകളും റീൽ വീഡിയോകളുമെല്ലാം നടി നിരന്തരം പങ്കുവച്ചിരുന്നു. കാലക്രമത്തിൽ ആ വിവാദങ്ങൾ അവസാനിക്കുകയും ചെയ്തു. ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയ ദിവ്യ സ്വന്തം കരിയറിൽ ശ്രദ്ധിച്ച് മകനെ നോക്കുകയാണ് ഇപ്പോൾ. ചെല്ലമ്മയുടെ ഡബ്ബിംഗ് വേർഷൻ ഏഷ്യാനെറ്റിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.